പിള്ളേരെ, 399-ന്റെ ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് കാണിച്ചു തരാം. സാരി കളക്ഷൻസ് തന്നെയാണ്. ഇതിപ്പോ ഞാൻ തൊട്ട് മുന്നേ ചെയ്ത വീഡിയോ 499-ന്റെ വിചിത്ര സിൽക്സിന്റെ റാണി പിങ്ക് ആണ് ഞാൻ വേറെ ചെയ്തിട്ടുള്ളത്. നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. DM ചെയ്താൽ മതി. 499 ആണ് റേറ്റ് കേട്ടോ. നാല് കളർ ചാർട്ട് ഉണ്ടായിരുന്നേ. അപ്പൊ മുമ്പിലത്തെ വീഡിയോ നിങ്ങൾ നോക്കിയാൽ മതി, കാണാൻ പറ്റും. അപ്പൊ ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത് 399-ന്റെ ഒരു കളക്ഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ പോളിക്കോട്ടൺ പോലൊരു ഫാബ്രിക്കിൽ വരുന്നതാണ് കേട്ടോ. ഇവ നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാനും അല്ലെങ്കിൽ എന്താ പറയാ ഒരു കുട്ടികൾക്ക് വേണ്ടിയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് മെറ്റീരിയൽ ആയിട്ടും റണ്ണിങ് മെറ്റീരിയൽ ആയിട്ടും ഈ ഒരു സാരിയെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഓരോ കളേഴ്സ് ആയിട്ട് കാണാവേ. ഫുള്ളിങ്ങി തന്നെ ചിലപ്പോ എല്ലാം കൂടെ കാണുമ്പോൾ അവർക്ക് ഏത് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അതങ്ങ് സെലക്ട് ചെയ്യാലോ. കണ്ടോ, ഇത്രയും കളേഴ്സ് ആണ്. ബ്ലാക്ക് ഉണ്ട്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഒരു ലാവൻഡർ ഉണ്ട്, ഒരു ഒനിയൻ പിങ്ക്, കുറച്ച് ഡാർക്കി പിങ്ക് ഉണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അടിപൊളി ട്രയാങ്കിൾ പ്രിന്റ്സ് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാമേ. ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് ആണ്. നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് റണ്ണിങ് മെറ്റീരിയൽ ആയിട്ട് യൂസ് ചെയ്യാം. ടോപ്പിനോ അല്ല ഫുൾ സ്ലീവ് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ സ്കേർട്ട് ടോപ്പ് അടിക്കാനൊക്കെ പറ്റും കേട്ടോ. 5 മീറ്റർ പ്ലസ് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കിടിലനാണ്. ഇതിന്റെ ഓപ്പൺ പീസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. കണ്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻ ആണേ. അടിപൊളിയായിട്ടില്ലേ? വെറും 399 ഉള്ളൂ പിള്ളേരെ ഇതിന്റെ റേറ്റ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്ത് Anika Designs-ന്റെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. 399 ആണ് റേറ്റ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. റണ്ണിങ് മെറ്റീരിയൽ ആയിട്ടോ സാരി ആയിട്ടോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന അടിപൊളി ഒരു വെള്ള ഹക്കോബ, വൈറ്റ് ഹക്കോബ ഉണ്ടെങ്കിൽ, വെള്ള എന്നായിട്ട് ഞാൻ പറഞ്ഞു, വൈറ്റ് ഹക്കോബാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതിനോട് നിങ്ങൾക്ക് അറിയാം. നോർമലി എന്റെ സാരി വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാൻ എല്ലാത്തിനും എന്താ പെയർ ചെയ്യുന്നത് ഈ ഒരു വൈറ്റ് ഹക്കോബ തന്നെയാണ്. അപ്പൊ നമുക്ക് ഏതുണ്ടെങ്കിലും നമുക്ക് എന്താ പറയാ ഈസി ആയിട്ട് മാച്ച് ആയി പോകുന്ന ഒരു ഷെയ്ഡാണ് വെള്ള കളർ എന്ന് പറയുന്നത്. ഇതൊരു ഗ്രീൻ ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. റേറ്റ് വെറും 399, 399-ന് പാക്ക് ചെയ്ത് നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ എത്തുകയാണ്. Inside Kerala, okay, free shipment ആണ് വരുന്നത്. ഇന്റർസ്റ്റേറ്റ് അപ്പം 45 രൂപ അഡീഷണൽ ചാർജ് വരും കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് നല്ലൊരു ബ്ലാക്ക് ആണേ. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബ്ലാക്ക് ലവേഴ്സിനൊക്കെ ഒരു അടിപൊളി കളക്ഷൻ ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യും. നാല് കളർ ചാർട്ട് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. നല്ല ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. സാരി ഉടുത്ത് പഠിക്കുന്നവർക്കൊക്കെ പറ്റി. ഇപ്പൊ എന്താ പറയാ, ഒത്തിരി പൈസ കൊടുത്ത് നമുക്ക് മേടിച്ച് ഉടുത്ത് പഠിക്കാനുള്ള പറ്റില്ലല്ലോ. ഇതിപ്പോ ഉടുത്ത് പഠിക്കുകയും ചെയ്യാം, എന്തെങ്കിലും ആവശ്യം വന്നാൽ ഉടുക്കുകയും ചെയ്യാം. ഈവൻ സാരിയുടെ ആവശ്യം കഴിഞ്ഞ് സ്റ്റോപ്പ് ആക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്കേർട്ട് ടോപ്പ്, നമുക്ക് വേണ്ടി സ്കേർട്ട് ടോപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 5 മീറ്റർ പ്ലസ് ലെങ്ത് വരുന്ന ഈ ഒരു സാരിയുടെ റേറ്റ് വെറും 399 രൂപ മാത്രമാണ്. അപ്പൊ വേഗം നായിക്കൂടെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളർ ചാർട്ടിന്റെ, സോറി, പാറ്റേണിന്റെ കളർ ചാർട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. DM ചെയ്താൽ മതി. 499 ആണ് റേറ്റ് വരുന്നത്. ഇപ്പൊ കാണിച്ച കളക്ഷൻ 399 ആണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.